ലൂക്കോസ് പതിനെട്ടിലേക്ക് നമുക്ക് പോകാം. ഇവിടെ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ കാര്യമാണ് വിശ്വാസം. ലൂക്കോസ് പതിനെട്ടിൽ നമുക്ക് ഇപ്രകാരം ഒരു പദം കാണാം. എട്ടാം വാക്യം, മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ വിശ്വാസം ഭൂമിയിൽ കണ്ടെത്തുമോ? വിശ്വാസത്തിൻ്റെ അടയാളം എന്തോ? നാം അത് മുമ്പിലത്തെ വാക്യത്തിൽ വായിക്കുന്നു. പിശാചിനാൽ പീഡിപ്പിക്കപ്പെടുന്ന ദരിദ്രയായ ഒരു വിധവ സഹിച്ച് സഹിച്ച് അവൾ അവസാനം ഒരു ന്യായാധിപൻ്റെ അടുക്ക് വരുന്നു. മൂന്നാം വാക്യത്തിൽ ആ ന്യായാധിപനോട് പറയുന്നു, എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി എന്നെ രക്ഷിക്കണമേ, എനിക്ക് നീതി കിട്ടുന്നില്ല, എന്നെ സംരക്ഷിക്കണമേ. ന്യായാധിപൻ കാര്യമാക്കിയില്ല. അവൾ പൊയ്ക്കൊണ്ടേയിരുന്നു. അവസാനം അവൻ പറഞ്ഞു, ശരി, ഞാൻ ചെയ്യാം. അങ്ങനെ അവൾക്ക് അവൻ നീതി നടപ്പാക്കി കൊടുത്തു. യേശു പറഞ്ഞു, ഈ അനീതിയുള്ള ന്യായാധിപൻ എന്താണ് പറയുന്നത്? ആറാം വാക്യം, എന്നാൽ ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരെ. ഇവിടെ ആരുടെ കാര്യമാണ് പറയുന്നത്? തന്നോട് രാപ്പകൽ നിലവിളിക്കുന്ന വൃതന്മാർ. അതിനർത്ഥം ആശരീരികമായിട്ട് കരയുന്നതല്ല. അതിതാണ്, ഞാൻ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോയി, കർത്താവെ ഇത് കിട്ടുവോളം ഞാൻ വിട്ടുകളയുകയില്ല എന്ന് പറയുന്നു. പാപത്തിന്മേലുള്ള ജയമാണ് ഞാൻ ചോദിച്ചത്. അതിന് പത്ത് കൊല്ലം എടുക്കുന്നോ ഇരുപത് കൊല്ലം എടുക്കുന്നോ ഞാനതൊരിക്കലും വിട്ടുകളയുകയില്ല. കർത്താവെ, ഞാൻ സൗഖ്യത്തിനായിട്ടാണ് ചോദിച്ചത്, അതിന് പത്ത് കൊല്ലമോ ഇരുപത് കൊല്ലമോ എടുത്താലും ഞാനത് വിട്ടുകളയുകയില്ല. പരിശുദ്ധാത്മാവിലും തീയിലുമുള്ള അഭിഷേകമാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. ദൈവമേ, ഞാനത് വിട്ടുകളയുകയില്ല, ഞാനത് വിട്ടുകളയുകയില്ല. ഞാൻ വിട്ടുകളയുമെന്ന് ചിന്തിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. ഞാൻ വിട്ടുകളയുകയില്ല. ആത്മാവിലും തീയിലും ഞാൻ അഭിഷേകം പ്രാപിക്കുന്നത് വരെ. പരിശുദ്ധാത്മാ അഭിഷേകം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം ഞാൻ വളർന്നു വന്ന സഭയിൽ അങ്ങനെ ഒരു കാര്യമില്ലെന്നാണ് എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എനിക്കിതൊരു പോരാട്ടമാണ്. ഒരുപക്ഷെ നിങ്ങൾ ചിലർ പറയും, ഞാനായിരുന്ന സഭ അവിടെ ആരെയും സഹായിക്കാത്ത ഒരുതരം പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അതെന്തു തന്നെ ആയിരുന്നാലും നിങ്ങൾ കർത്താവിനോട് പറ, കർത്താവെ എനിക്ക് ശരിയായിട്ടുള്ളത് വേണം, നീ എനിക്ക് തരുന്നത് വരെ ഞാനത് അന്വേഷിക്കും. അവിടുത്തെ സഭയ്ക്ക് പ്രയോജനമുള്ള ഒരാളാക്കി നീ എന്നെ മാറ്റും. എന്നെക്കുറിച്ചുള്ള അവിടുത്തെ ഇഷ്ടം അതാണ്. അവിടുത്തെ ശരീരത്തിൽ പ്രയോജനമുള്ള ഒരവയവം. ഒരു ട്രെയിനിലെ യാത്രക്കാരനെ പോലെ ഞാനൊരു കാഴ്ചക്കാരനായിരിക്കുകയില്ല. എനിക്ക് ഈ ട്രെയിൻ ഓടിക്കണം. ഞാൻ ആയിരിക്കുന്ന സഭയിൽ ഞാനൊരു അനുഗ്രഹമായിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം അതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ പറയണം. ദൈവം പറയുന്ന അതേ കാര്യം നിങ്ങൾ ഏറ്റുപറയുമ്പോൾ നിങ്ങൾ ദൈവിക സത്യങ്ങളെക്കുറിച്ചാണ് ഏറ്റുപറയുന്നത്. ദൈവം നിങ്ങളെ ഒരു അനുഗ്രഹമാക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളും പറയണം, കർത്താവ് ഞാനൊരു അനുഗ്രഹമാവും. നിൻ്റെ വചനം അങ്ങനെ പറയുന്നത്. അതാണ് അവിടുത്തെ ഇഷ്ടം. അവൻ ആത്മാവിലും തീയിലും നിങ്ങളെ സ്നാനപ്പെടുത്തുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ആ വാഗ്ദാനം ഏറ്റെടുത്തുകൊണ്ട് നിശ്ചയമായിട്ടും അവൻ എന്നെ ആത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും നിങ്ങൾ പറയണം. നേരത്തെ നമ്മൾ കണ്ടതുപോലെ നിൻ്റെ മക്കളൊക്കെയും ദൈവത്താൽ നടത്തപ്പെടുന്നവരാകും. മനോഹരം.
എനിക്ക് രണ്ട് മക്കളോ മൂന്ന് മക്കളോ ആറ് മക്കളോ എട്ട് മക്കളോ ആവട്ടെ, അവരെല്ലാവരും യേശുവിൻ്റെ ശിഷ്യന്മാരായി തീരും. നിശ്ചയമായിട്ട് ഞാൻ എൻ്റെ ഭാഗം ചെയ്യും. എന്നാൽ ഞാനത് വിശ്വസിക്കുന്നു. അത് സംഭവിക്കുമാറാക്കുന്നത് വിശ്വാസമാണ്. നിങ്ങളവനെ വിശ്വസിച്ചുകൊണ്ട്, കർത്താവേ അത് സംഭവിക്കും, നീ എൻ്റെ ജീവിതത്തിൽ അത് ചെയ്യും, കാരണം നീ എന്നോടങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, നിൻ്റെ വചനം അങ്ങനെ പറയുന്നു, ഞാനത് അവകാശം പറയുന്നു, അതെൻ്റെ ജീവിതത്തിൽ സത്യമാവും. പുതിയ നിയമത്തിലെ ഏത് വാഗ്ദാനമായിരുന്നാലും ആ വിധവ പിന്നെയും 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 ചോദിച്ചുകൊണ്ടിരുന്ന അവൾക്കത് കിട്ടി. ഈ വിധവയെ പോലെ പിശാച് നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലും മേഖലയിൽ പിശാച് നിങ്ങളുടെ അവകാശത്തെ കവരുന്നുണ്ടോ? അത് കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു കാര്യത്തിൻ്റെ ഓർമ്മയാകാം. നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചതിലുള്ള നിരാശയാകാം. നിങ്ങളുടെ മക്കളുടെ ഭാവിയെ ഓർത്തുള്ള വിചാരമായിരിക്കാം. അല്ലെങ്കിൽ കുടുംബത്തെ ഓർത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ മുറിപ്പെടുത്തുകയോ വേദനപ്പെടുത്തുകയോ ചെയ്തതിനെപ്പറ്റിയുള്ള പശ്ചാത്താപമായിരിക്കാം. എനിക്കെങ്ങനെ അത് ശരിയാക്കാൻ കഴിയും? ഒരുപക്ഷെ നിങ്ങൾ കടഭാരത്തിലായിരിക്കാം. നിങ്ങൾ ചിന്തിക്കുകയായിരിക്കാം, എന്നെനിക്ക് എൻ്റെ കടം കൊടുത്തു തീർക്കാനായിട്ട് കഴിയും. ഞാൻ പറയട്ടെ, ദൈവവചനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമില്ല. ആളുകളോട് ഞാൻ പറയാറുള്ളത്, ദൈവം ഈ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളായിരിക്കാം ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്ടൻ, എങ്കിലും പിശാചിനെതിരെ ദൈവം നിങ്ങളുടെ സൈഡാണ്. നിങ്ങൾ നിഗളിയാണെങ്കിൽ ദൈവം നിങ്ങളെ എതിർക്കും. എന്നാൽ അവൻ ഒരിക്കലും പിശാചിന് അനുകൂലമല്ല. ദൈവത്തിന് ഒരിക്കലും പിശാചിനെ അനുകൂലിക്കാൻ കഴിയില്ല. ദൈവം എപ്പോഴും പിശാചിനെതിരാണ്. അതിനിടയിൽ നിങ്ങൾ എവിടെയാണെന്നുള്ളതല്ല വിഷയം. ദൈവം എപ്പോഴും പിശാചിനെതിരാണ്. അതുകൊണ്ട് നിങ്ങൾ പിശാചിനെതിരെ സഹായം ചോദിച്ചാൽ അവൻ എപ്പോഴും നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളെ നശിപ്പിച്ച് കളഞ്ഞെങ്കിൽ പോലും പിശാച് നിങ്ങളുടെ മേലോ നിങ്ങളുടെ കുടുംബത്തിന്മേലോ എന്തെങ്കിലും ചാർത്തിയോ, ദൈവം അതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടാൻ സഹായിക്കല്ലേ? നിശ്ചയമായിട്ടും അവൻ നിനക്കനുകൂലമാണ്. അവനെ വിശ്വസിക്കുക. പറയുക, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, പിശാചിനെതിരെ അങ്ങ് എൻ്റെ വശത്താണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പിശാചിനെ മഹത്വപ്പെടുത്തരുത്. ഓ സഹോദര, പിശാച് ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, മറ്റേത് ചെയ്യുന്നു. ഒരു പാസ്റ്റർ ഒരിക്കൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഓ സഹോദരൻ സാക്കെ, ചില വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ അയൽവാസി എനിക്കെതിരെ ഒരു കൂടോത്രം ചെയ്തു. അതുമൂലം അനേക നാളുകൾ എനിക്ക് കട്ടിലിൽ തന്നെ ആയിരിക്കേണ്ടി വന്നു. ഞാൻ ചോദിച്ചു, ആ സമയത്ത് യേശു എവിടെയായിരുന്നു? അവൻ മരിച്ചുപോയോ? ദൈവവചനത്തിലെ ഏറ്റവും മഹത്വമേറിയ സത്യം എന്താണെന്നറിയോ? യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന് നമ്മൾ ഇതിൻ്റെ ഒരു സാക്ഷിയായിരിക്കണം. നമ്മുടെ യേശു ഉയർത്തെഴുന്നേറ്റു, മരിച്ചവനല്ലവൻ. മറ്റു മത നേതാക്കന്മാർ മരിച്ച് മണ്ണടിഞ്ഞു, എന്നാൽ നമുക്ക് ജീവിക്കുന്ന ഒരു രക്ഷകനുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഇതിനൊരു സാക്ഷിയായിരിക്കണം. നമ്മുടെ രക്ഷകൻ അവൻ ഇന്നലെയും ഇന്നും എന്നേക്കുമുള്ളവനാണ്. ഇതൊരു മനോഹരമായ വാക്യമാണ്. യേശു ഇന്നലെയും ഇന്നും എന്നേക്കുമുള്ളവനാണ്. മറ്റുള്ളവർക്ക് അവൻ എന്ത് ചെയ്തോ അത് നിനക്കും അവൻ ചെയ്തു തരും.
അവന് മാറ്റമില്ല. അവൻ ജീവിക്കുന്നു. പൗലോസ് പറഞ്ഞ പോലെ യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൽ നമ്മളെപ്പോലെ അരിഷ്ടന്മാരായിട്ടുള്ള ആളുകൾ ഈ ഭൂമിയിൽ വേറെയില്ല. ഞാനും നീയും നമ്മളെ തന്നെ വഞ്ചിക്കുകയാണ് യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ. നമ്മുടെ ഈ മനോഹരമായ പഠിപ്പിക്കലുകളെല്ലാം ഒരു പ്രയോജനമില്ലാത്തതാണ് യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ. ക്രിസ്ത്യാനിത്വത്തെ വ്യത്യസ്തമാക്കുന്ന ഒരേ ഒരു കാര്യം ഈ ലോകത്തിലുള്ള മറ്റെല്ലാ മതങ്ങളിൽ നിന്നും അത് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റെന്നുള്ളതാണ്. അവൻ ജീവിക്കുന്നു. നിങ്ങൾ എത്ര ബലഹീനനാണെങ്കിലും നിങ്ങൾ പറയുകയാണ്, സഹോദര, ആ വിധവയെ പോലെ അത് അന്വേഷിക്കുന്ന കാര്യത്തിൽ പോലും ഞാൻ ബലഹീനനാണ്. ദൈവത്തോട് അത് പറയുക. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോയി ചോദിക്കാൻ പോലും കഴിയുന്നില്ല. കർത്താവെ, ഞാനത് അന്വേഷിക്കുന്നു പോലുമില്ലല്ലോ. കർത്താവെ സഹായിക്കണേ. അവനൊരു അപ്പനാണ്, അവൻ നിങ്ങളെ സഹായിക്കും. അവനൊരു മേലുദ്യോഗസ്ഥനല്ല, അവനൊരു അപ്പനാണ്. പഴയ നിയമകാലത്ത് ആർക്കുമില്ലായിരുന്ന ഒരു ബന്ധം നിങ്ങൾക്ക് അവനുമായിട്ടുണ്ട്. വിശ്വാസത്തോടെ അവൻ്റെ അടുക്കലേക്ക് വരിക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. എല്ലാം സൗജന്യമാണോ? നിങ്ങൾ വിശ്വാസത്തോടെ അവൻ്റെ അടുക്കലേക്ക് വന്ന് പറയുക, കർത്താവെ, നീ തരുന്നത് വരെ ഞാൻ നിന്നെ വിട്ടുകളയുകയില്ല. ദൈവം നിങ്ങളെ പരിശോധിച്ച് നോക്കും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, എങ്ങനെയാണ് ദൈവം ഒരു ദൂതൻ്റെ രൂപത്തിൽ വന്ന് യാക്കോബുമായിട്ട് മല്ല് പിടിച്ചത്. കാരണം ദൈവം അവനെ അനുഗ്രഹിക്കാൻ ആഗ്രഹിച്ചു. ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിനാല്, യാക്കോബ് ഏകനായി ശേഷിച്ചു, ഒരു മനുഷ്യൻ അവനുമായിട്ട് മല്ല് പിടിച്ചു. ദൈവം ഒരു മനുഷ്യരൂപത്തിൽ അവൻ്റെ അടുക്ക വന്നു. ജഡത്തിലല്ല, ഒരു ദർശനമായിരിക്കാം. യാക്കോബുമായിട്ട് മല്ല് പിടിച്ചു. ദൈവത്തിന് വേണമെങ്കിൽ ഒരടി കൊണ്ട് അവനെ തകർക്കാമായിരുന്നു. എന്നാൽ ഒത്തിരി സമയം ദൈവം മല്ല് പിടിക്കാൻ അനുവദിച്ചു. അവനെ ഒരു കാര്യം പഠിപ്പിക്കാനാണ്. അതിതാണ്, യാക്കോബേ, നീ എനിക്കെതിരാണ് മല്ല് പിടിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് നിന്നെ അനുഗ്രഹിക്കാൻ കഴിയാത്തത്. ഈ മല്ലുപിടുത്തം നീ അവസാനിപ്പിക്കുക. മല്ലുപിടുത്തം വേണ്ട, എനിക്ക് കീഴടങ്ങുക. ഞാൻ നിന്നോട് ചെയ്യാൻ പറയുന്നത് നീ അനുസരിക്കുക. എന്നാൽ ഈ മല്ലുപിടുത്തം തുടർന്ന് തുടർന്ന് തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം ദൈവം പറഞ്ഞു, ശരി, ഞാൻ നിന്നെ തകർക്കുകയാണ്. അവൻ്റെ തുടയുടെ തടം തൊട്ടു. ഓ, യാക്കോബ് പെട്ടെന്ന് ബലഹീനനായി. നിങ്ങൾക്കറിയാമോ വേദപുസ്തകത്തിലെ മനോഹരമായൊരു സത്യം? ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ ഞാൻ ശക്തനാണ്. യാക്കോബ് വളരെ ശക്തനായിരുന്നു. ഒരുപക്ഷെ അമ്പതോ അറുപതോ വയസ്സ്. അന്ന് അമ്പതോ അറുപതോ വലിയ പ്രായമല്ല. കാരണം അവൻ നൂറ്റൻപത് വയസ്സ് വരെ ജീവിച്ചു. ഇന്നത്തെ അവസ്ഥയിൽ പറഞ്ഞാൽ ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സ് പ്രായമുള്ളവൻ. ചിന്തിച്ചു നോക്കി, ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളവൻ ഉളുക്കി വടിയുടെ സഹായത്താൽ നടക്കുന്നു.
നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പം വടി കുത്തി നിങ്ങൾ നടന്നാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? അതാണ് ദൈവം യാക്കോബിനോട് ചെയ്തത്. അവൻ യാക്കോബിനോട് പറഞ്ഞു, ഞാൻ നിന്നെ തകർക്കുകയാണ്. ശരി, ഞാൻ നിന്നെ നുറുക്കമുള്ളവനാക്കി, ഇപ്പോൾ സൂര്യൻ ഉദിക്കുകയാണ്, എനിക്ക് പോയേ പറ്റൂ. യാക്കോബ് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അതാണ് ദൈവം അവനിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് തോന്നുന്നു ദൈവം പോകാൻ ആഗ്രഹിച്ചെന്ന്? ദൈവം അങ്ങനെ പറഞ്ഞ് അവനെ പരിശോധിക്കാനായിരുന്നു. അവനെ പോകാൻ അവൻ അനുവദിക്കുമെന്ന്. ദൈവം ചിലപ്പോൾ ഇതുപോലെ നിങ്ങളെയും പരിശോധിക്കും. നിങ്ങളെന്തെങ്കിലും ചോദിക്കുന്നു, നിങ്ങൾക്കത് കിട്ടിയില്ല. നിങ്ങൾ പിന്നെയും ചോദിക്കുന്നു, എന്നിട്ടും കിട്ടുന്നില്ല. അപ്പോൾ ദൈവം ചോദിക്കുന്നു, ഞാൻ പൊക്കോട്ടെ? നിങ്ങൾ ചോദിക്കുന്നു, അങ്ങനെ പോയാൽ എങ്ങനാ? ഇതിനുത്തരം കിട്ടുന്നവരെ ഞാൻ നിന്നെ പോകാൻ അനുവദിക്കില്ല. ഞാൻ പരിശുദ്ധാത്മാഭിഷേകം നിന്നോട് ചോദിച്ചു, ഞാൻ നിന്നെ വിടുകയില്ല. എൻ്റെ ഈ സ്വഭാവത്തിൽ നിന്നുള്ള വിടുതൽ ഞാൻ നിന്നോട് ചോദിച്ചു, കർത്താവെ നിന്നെ ഞാൻ വിടുകയില്ല. ഇതിൽ നിന്നുള്ള സൗഖ്യം ഞാൻ നിന്നോട് ചോദിച്ചു, ഞാൻ നിന്നെ വിടുകയില്ല. എന്നെ സഭയ്ക്കൊരു അനുഗ്രഹമാക്കാൻ ഞാൻ നിന്നോട് ചോദിച്ചു, ഞാൻ നിന്നെ വിടുകയില്ല. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. സഹോദരി സഹോദരന്മാരെ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാകട്ടെ. ഈ വചനവുമായിട്ട് പോവുക. ഇതെപ്പോഴും ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നിശ്ചയമായിട്ടും. ഗലാത്യർ മൂന്നിൻ്റെ പതിനാലിൽ അബ്രഹാമിൻ്റെ അനുഗ്രഹം യാക്കോബിന് മാത്രമല്ല, എനിക്കുമുള്ളതാണ്. ഈ ഭൂമിയിലുള്ള സകല ജാതികൾക്കും ദൈവം എന്നെ ഒരു അനുഗ്രഹമാക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് സകല കുടുംബങ്ങൾക്കും നിങ്ങളെ ഒരു അനുഗ്രഹമാക്കും. അതിനർത്ഥം നിങ്ങൾ ഏത് കുടുംബത്തിൽ ചെന്നാലും അവരനുഗ്രഹിക്കപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ബന്ധപ്പെടുന്ന എല്ലാവരും ഏതെങ്കിലും തരത്തിൽ അനുഗ്രഹിക്കപ്പെടണം. ഏതെങ്കിലും തരത്തിൽ, ഒരുപക്ഷെ ആത്മീയമായിട്ട്, അല്ലെങ്കിൽ ഭൗതികമായി, അല്ലെങ്കിൽ ശാരീരികമായി. എൻ്റെ വീട്ടിൽ വരുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. നമ്മൾ ഈ ഭൂമിയിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഒരു അനുഗ്രഹമായി മാറണം. നീ എന്നെ അനുഗ്രഹിച്ചല്ല ഞാൻ നിന്നെ വിടുകയില്ല.